നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിൽ എത്ര പേർ എന്തെല്ലാം അറിവുകളുണ്ടായിട്ടും അതെല്ലാം മനസ്സിൽ കുഴിച്ചു മൂടി മരിച്ചു മണ്ണടിഞ്ഞു പോകുന്നു? എന്താണ് ഇവരൊക്കെ ചെയ്യുന്നത്? ഇവരുടെ വിചാരം ഇവരൊക്കെ അത് പറഞ്ഞിട്ട് ആരും നന്നാവണ്ട, അല്ലെങ്കിൽ സമൂഹത്തിന് ഒരു നല്ല കാര്യം ചെയ്തിട്ട് മരിക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. അതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചത്. എനിക്ക് ഈ ജീവിതത്തിൽ ഒരു കടയിൽ ഉണ്ടായ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ലോകം മുഴുവൻ ഉള്ള ആളുകൾ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്നാൽ ഈ നിമിഷത്തെ ഒറ്റ നിമിഷത്തെ സന്തോഷത്തിനായിട്ട് ഓടി നടക്കുകയാണ്. ഏതു വിധേനയും ആ സന്തോഷം പെട്ടെന്ന് നേടിയെടുക്കാൻ, എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഉദാഹരണത്തിന് നാവിന് രുചിക്കായിട്ട് ബർഗറും പൊറോട്ടയും അതുപോലെയുള്ള കാര്യങ്ങളും വാങ്ങിക്കഴിക്കുന്നു. അതുപോലെ കുറേ ആളുകൾ സ്റ്റാറ്റസിനായി ലോൺ എടുത്ത് കാറ് വാങ്ങുന്നു. അതുപോലെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ആരെയും കാണിക്കാൻ വേണ്ടി ഉള്ളതാകരുത്. സ്വയം വരുമാനത്തിൽ നിന്ന് നമ്മൾ അസറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടാവണം ഇതെല്ലാം ഉണ്ടാക്കേണ്ടത്. നമ്മുടെ അസറ്റ് കാണുന്നത് ഒരു ലയബിലിറ്റി ആയി നമുക്ക് മാറാതിരിക്കാൻ നിങ്ങൾ ഏവരും ശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ഇന്നത്തെ അവസ്ഥ. നിങ്ങൾക്കറിയാമോ, ഇന്ന് ഈ മാർക്കറ്റിൽ കിട്ടുന്ന കറി പൗഡറുകൾ എല്ലാം മായം ചേർന്നതാണെന്ന് ഈ ന്യൂസിലുള്ളവരും എല്ലാവരും വിളിച്ചു പറഞ്ഞിട്ടും എല്ലാവരും അത് തന്നെയാണ് മേടിച്ച് കഴിക്കുന്നത്. കാരണം എന്താണെന്ന് പറയുന്നത് വില കുറവാണ്. എന്നാൽ വില കൂടിയത് എന്ന് പറഞ്ഞ് ഒരു കട കുറച്ചും കൂടി പൈസ കൂടുതലാണ്, പക്ഷെ മായമില്ല. അപ്പോൾ പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ ഉള്ള പൈസക്ക് ഈ വിഷം നിറഞ്ഞ കറി പൗഡർ തന്നെ വാങ്ങിക്കഴിക്കുന്നു. എന്നിട്ട് മാരകമായ അസുഖങ്ങൾ വന്നതിന് ശേഷം ആദ്യം ചിലവാക്കാൻ ഇരുന്ന ആ പണത്തേക്കാൾ നൂറിരട്ടി വില കൊടുത്ത് നമ്മുടെ കീമോതെറാപ്പിയും ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം, CABG അങ്ങനെയുള്ള ഓപ്പറേഷനുകളെല്ലാം ചെയ്ത് ജീവിതകാലം മുഴുവൻ മരുന്നുകളുടെ ഇഫക്റ്റിനാൽ ജീവിച്ച് അവസാനം നാവിന് രുചിക്ക് ഒന്നും കഴിക്കാനാവാതെ മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് മൂലം വായക്ക് രുചിയായിട്ട് ജീവിതകാലം മുഴുവൻ കഴിക്കാൻ വയ്യാതെ എങ്ങനെയൊക്കെയോ ജീവിച്ചു മരിക്കുന്നു. എന്താണ് ഇതിനൊക്കെ പറയുന്നത്? എപ്പോഴെങ്കിലും ഒന്ന് കണ്ണു തുറക്കൂ. നിങ്ങൾ ഇവിടെ മായമില്ലാത്ത കറി പൗഡർ ലഭിക്കുന്ന കടയുണ്ട് എന്നറിഞ്ഞിട്ട് ആ കടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ കടയിൽ സ്ഥിരമായി വാങ്ങുന്നവർക്ക് 6 മാസം വാങ്ങിയതിൻ്റെ പേരിൽ ഒരു മാസത്തെ ഉൽപ്പന്നങ്ങൾ ഫ്രീ ആയി കിട്ടുന്നു. ഒരു വർഷം വാങ്ങുകയാണെങ്കിൽ 3 മാസത്തെ ഉൽപ്പന്നങ്ങൾ ഫ്രീ ആയി കിട്ടുന്നു. 2500 മുതൽ 10,000 രൂപ വരെ. അങ്ങനെ ഓരോ 6 മാസം കൂടുമ്പോഴും നേടുന്നതിലൂടെ 30,000 രൂപ വരെ നമുക്ക് സേവ് ചെയ്യാം. എന്താണിവിടെ സംഭവിക്കുന്നത്? നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ മുന്നിൽ എത്താൻ സഹായിക്കുന്നത് നടികളിലൂടെയും സിനിമാ നടികളിലൂടെയും ഇടനിലക്കാരിലൂടെയും ആണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള പണം കൂടി നമ്മുടെ പ്രൊഡക്റ്റിൽ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നത്. പക്ഷേ ഇവിടെ മായമില്ലാത്ത കടയിൽ ആ പണം നമ്മൾക്ക് തന്നെ തിരിച്ചു തരുന്നു. അതാണ് വ്യത്യാസം. പരസ്യം നമ്മൾ തന്നെയായിരിക്കും. അതെങ്ങനെയാ പരസ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ അറിഞ്ഞോ അറിയാതെ ഇത്രയും നാളും ഒരു സിനിമ കണ്ടാൽ ആ സിനിമ കൊള്ളാമെന്ന് അടുത്തയാളോട് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെ നമ്മുടെ പരസ്യം വർക്ക് ചെയ്യുന്നത്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ വരാതെ നോക്കുന്നതല്ലേ നല്ലത്? ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? 30 വയസ്സ് കഴിയുമ്പോൾ സ്ത്രീകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ജോയിൻറ്റ് പെയിൻ, നടുവേദന, കാലിലൊക്കെ നീര്, കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ, അതുപോലുള്ള രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ പ്രായമായി എന്ന് നമ്മൾ അംഗീകരിച്ച് അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോകുകയാണ്. എന്നാൽ നമ്മൾ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് കഴിക്കുന്നതെങ്കിൽ, അതും നമ്മൾക്കതിൻ്റെ അളവറിയാത്ത, അതിനെ നമുക്ക് ആവശ്യമുള്ള എല്ലാ ആവശ്യമുള്ള ഫുഡ്സിൻ്റെയും വിറ്റമിൻസിൻ്റെയും എക്സ്ട്രാക്റ്റായി ഒരു ഗുളിക രൂപത്തിൽ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ഹെൽത്തി ആയിരിക്കുന്നു. ഹെൽത്തി ആയിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഫാമിലിയോടൊപ്പം എൻജോയ് ചെയ്ത് ഉത്സാഹത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. നമ്മളിൽ ആരാണ് ഇത്തരം ഒരു ലൈഫ് ആഗ്രഹിക്കാത്തവർ? നിങ്ങൾ ഹെൽത്തി ആണെങ്കിൽ നമുക്ക് സമ്പത്തുണ്ടാക്കാനുള്ള മാർഗങ്ങൾ കാണാനുള്ള കണ്ണും കൂടി ഉണ്ടാകുന്നു. ഓട്ടോമാറ്റിക്കായി മനസ്സും ശരീരവും ഹെൽത്തി ആകുമ്പോൾ വെൽത്ത് നമ്മിലേക്ക് ആകർഷിക്കപ്പെടുന്നു.
നമുക്കെല്ലാം എൻജോയ് ചെയ്ത് ചെയ്യാൻ കഴിയുന്നു. അല്ലാത്തവർ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഗവൺമെൻറ് ജോലിയാണെങ്കിലും ഏത് ജോലി, പണക്കാരനായാലും പാവപ്പെട്ടവനായാലും, ഇവിടെ ഒരു 3 വീടെടുത്താൽ ഒരു വീട്ടിൽ ക്യാൻസർ രോഗികളുണ്ടാവും. 2 വീടെടുത്താൽ ഒരു വീട്ടിൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഈ രോഗങ്ങൾക്ക് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഒരു ഭേദവുമില്ല, എല്ലാവരെയും ബാധിക്കുന്നു. കാരണം ഒറ്റ കാരണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പം നമ്മൾ ഹെൽത്തി ആയിരിക്കാൻ ആഗ്രഹിക്കുന്നതിൽ എന്താണൊരു തെറ്റുള്ളത്? ആ ആ ഹെൽത്ത്നെസ്സും വെൽത്ത്നെസ്സും ആസ്വദിക്കാനായിട്ട് നമ്മൾ ഇഷ്ടമായ രീതിയിൽ നമ്മുടെ wellness suppliments ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യത്തോടെ എല്ലാവരും ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.